അമേരിക്കയിലെ ബാൾട്ടിമോറിൽ അപകടത്തിൽപ്പെട്ട് ചരക്ക് കപ്പൽ ക്ഷമിക്കണം അപകടത്തിൽപ്പെട്ട ചരക്ക് കപ്പലുണ്ടായിരുന്ന ഇരുപത്തിരണ്ട് ജീവനക്കാർ ഇന്ത്യക്കാരെന്ന് സൂചന. രാജേഷ് ഉണ്ണി എന്ന മലയാളിയുടെ സൈനർജി മറൈൻ എന്ന ഗ്രൂപ്പാണ് കപ്പൽ മാനേജ് ചെയ്യുന്നത്. കൊളംബോയിലേക്ക് ചരക്ക് കൊണ്ടുപോകാൻ വൻകിട ഗ്രൂപ്പായ മെർസ്കാണ് ഈ കപ്പൽ ചാർട്ട് ചെയ്തത്. മധു കൊട്ടാരക്കര തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഉന്മേഷ്, ബാൾട്ടിമോർ നഗരത്തിലെ ഫ്രാൻസിസ് സ്കോട്ട് കീ ബ്രിഡ്ജ് ചൊവ്വാഴ്ച പുലർച്ചെയാണ് കപ്പലിടിച്ച് തകർന്നത്. ഈ കപ്പൽ തകർന്നതിനെ തുടർന്ന് ഏഴ് പേർ വെള്ളത്തിൽ പോയി. അവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ രണ്ടു പേരെ രക്ഷിക്കുവാൻ സാധിച്ചിരുന്നു. അപകട സമയത്ത് കപ്പലിൽ ഇരുപത്തിരണ്ട് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഇരുപതോളം പേർ മലയാളികളാണെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാലും ഈ ഡാൽ ഡാലി എന്ന ഈ കപ്പൽ സിംഗപ്പൂർ കേന്ദ്രീകരിച്ചുള്ള ഗ്രേസ് ഓഷ്യൻ എന്ന കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. അതുപോലെ ലോകവ്യാപകമായി മുന്നൂറിലധികം കപ്പലുകൾ മാനേജ് ചെയ്യുന്ന മലയാളിയായ രാജേഷ് ഉണ്ണിയുടെ സിനർജി മറൈൻ ഗ്രൂപ്പ് സർവീസ് ആയിരുന്നു ഈ കപ്പലിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ചുമതല. കപ്പൽ ശ്രീലങ്കയിലേക്ക് യാത്ര തിരിച്ച് മുപ്പത് മിനിറ്റിനകമാണ് ഈ അപകടമുണ്ടായത്. പാലത്തിൽ നിന്ന് നിരവധി വാഹനങ്ങൾ പറ്റാപ്സ്കോ നദിയിലേക്ക് തെറിച്ചു വീണു. പാലത്തിലേക്കുള്ള വഴികളെല്ലാം അടച്ചിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ ഒന്ന് മുപ്പതിനായിരുന്നു അപകടമെന്ന് മെറിലാൻഡ് അധികൃതർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്റർസ്റ്റേറ്റ് സിക്സ് നയൻ ഫൈവിലുള്ള ഈ പാലം ബാൾട്ടിമോർ തുറമുഖത്ത് നിന്ന് പുറത്തേക്കുള്ള ഒരു പ്രധാന ക്രോസിംഗ് കൂടിയാണ്. പറ്റാപ്സ്കോ നദിക്ക് മുകളിൽ രണ്ടര കിലോമീറ്ററിലധികം നീളമുള്ള ഈ നാലുവരി പാലം ഇടിയുടെ ആഘാതത്തിൽ പൂർണ്ണമായി തകർന്ന് നദിയിലേക്ക് വീഴുകയായിരുന്നു. ഈ അപകടത്തിൽ ദുരൂഹത ഇല്ലെന്നാണ് അധികൃതർ അതുപോലെ തന്നെ പോലീസും ഒക്കെ പറയുന്നത്. പക്ഷേ ഈ അമ്പതടി താഴ്ചയുള്ള വെള്ളത്തിൽ തണുപ്പും അതുപോലെ ഇതിൽ ഡീസൽ കലർന്നതുമൊക്കെ രക്ഷാപ്രവർത്തനത്തിന് അല്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അമേരിക്കയുടെ ദേശീയ ഗാനം എഴുതിയ ഫ്രാൻസിസ് സ്കോട്ട് അഭിഭാഷകന്റെ പേരിലുള്ള ഈ പാലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നൂറ്റി നാൽപ്പത്തഞ്ച് മില്യണോളം ചെലവാക്കിയാണ് പണിതത്. ഇപ്പോൾ ഇത് പണിയണമെന്നെങ്കിൽ ഇതിൻ്റെ ഒരു ഏഴിരട്ടി തുകയെങ്കിലും വേണ്ടി വരും. ഏപ്രിൽ ഇരുപത്തിരണ്ടിന്, അതായത് ഇരുപത്തിയേഴ് ദിവസത്തിന് ശേഷം ഈ കപ്പൽ ശ്രീലങ്കയിൽ എത്തേണ്ടതായിരുന്നു. മാർച്ച് പത്തൊമ്പതിന് പനാമയിൽ നിന്ന് വന്ന് ന്യൂയോർക്കിൽ നങ്കൂരമിട്ട കപ്പൽ ശനിയാഴ്ചയാണ് ബാൾട്ടിമോറിലേക്ക് എത്തിയത്.
മധു കൊട്ടാരക്കര തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കണ്ടത്.